വമാ അൻസൽനാ അലാ ഖൗമിഹി മിൻ ബഅദിഹി മിൻ ജുന്ദി മിനസ് സമാഇ വമാ കുന്നാ മുൻസിലീൻ. വമാ അൻസൽനാ, നാം ഇറക്കിയിട്ടില്ല, അലാ ഖൗമിഹി, ഈ ഹബീബ് നജ്ജാർ എന്ന് പറയുന്ന മഹാന്റെ ജനതയുടെ മേൽ, അദ്ദേഹത്തിൻ്റെ അത് അദ്ദേഹം താമസിക്കുന്ന അദ്ദേഹത്തിൻ്റെ നാട്ടുകാരാണല്ലോ, ദൂതന്മാരിവിടുന്ന് പോയതല്ലേ. മിൻ ബഅദിഹി, ഹബീബ് നജ്ജാറിൻ്റെ ശേഷം, മഹാനൊരു വഫാത്തായ ശേഷം അദ്ദേഹത്തിൻ്റെ ജനതയുടെ മേൽ നാം ഇറക്കിയിട്ടില്ല മിൻ ജുന്തി മിനസ്സമായി, വാനലോകത്ത് നിന്ന് ഒരു സൈന്യത്തെയും, അതായത് മലക്കുകളെ ഒരു സൈന്യത്തെയും അയച്ചിട്ടില്ല. ഒമാക്കുന്ന മുൻസിലീൻ, അങ്ങനെ നമ്മളല്ല, ഒമാക്കുന്ന നമ്മളല്ല മുൻസിലീൻ, അങ്ങനെ ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ജനതയെ നശിപ്പിക്കാൻ വേണ്ടി മലക്കുകൾ ഇറക്കുന്നവരുമല്ല. അങ്ങനെ ഒരു മലക്കുകൾ ഇറക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നായി പറയുന്നത്. എത്രയായാലും മുമ്പത്തെ സംഭവത്തിൽ അവർ ശിക്ഷക്കർഹരാണ്. അവരെന്താ ചെയ്തത്? അവരിലേക്ക് സത്യപ്രബോ സത്യമതത്തിന് സത്യമതം പ്രബോധനം ചെയ്യാൻ വേണ്ടി വന്നവരെ അവർ പരിഹസിക്കുന്നു, അവർ തള്ളിപ്പറയുന്നു, അവർ കളവാക്കുന്നു, ദൈവ റിസാലത്തിനെ അവർ നിഷേധിക്കുന്നു. പുറമെ അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ അവരുടെ നാട്ടുകാരായ ഒരു ഒരു ഒരുത്തനെ തന്നെ എന്ത് ചെയ്യുന്നു? ഈ മഹത്തായ സന്ദേശം ഉൾക്കൊള്ളാൻ വേണ്ടി ആവശ്യപ്പെട്ടതിൻ്റെ പേരിൽ അവർ കൊല്ലുന്നു, അവരെറിഞ്ഞു കൊല്ലുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇത്തരമൊരു വിഭാഗം ശിക്ഷാർഹരാണ്, അവർ ശിക്ഷിക്കപ്പെടണം, അവർ കുറ്റവാളികളാണ്. കൊന്നവരെ കൊല്ലുക എന്നത് ഒരു സാമാന്യ രീതിയാണ്. ഇന്നും ആധുനിക യുഗത്തിലും വധശിക്ഷ നിരോധിക്കപ്പെട്ട സ്ഥലങ്ങളുണ്ടെങ്കിലും അംഗീകൃതമാണ്. ലോകത്ത് വധശിക്ഷ അംഗീകൃതമാണ്. അപ്പോൾ കൊന്നവരെ കൊല്ലണം. പിന്നെയോ അവർ ഈ റുസുല് ദൂതന്മാർ അതിഥികളാണ്, അവർക്ക് ഒരു പരിഗണനയും അവർ നൽകിയിട്ടില്ല. അപ്പോൾ ഈ സത്യ ദീനിൻ്റെ പ്രബോധനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചവരെ കളവാക്കുകയും അത് പിൻപറ്റണമെന്ന് അവരുടെ കൂട്ടത്തിൽ നിന്ന് പറഞ്ഞവരെ വധിക്കുകയും ചെയ്യുന്ന വിഭാഗത്തിൻ്റെ മേൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങേണ്ടതാണ്. ഇറക്കും, ഇറക്കിയിട്ടുണ്ട്. പിന്നെ മലക്കുകളെയൊക്കെ പറഞ്ഞയച്ച് ഒരു വലിയൊരു സംഭവമൊന്നും വേണ്ടതില്ല എന്നായി പറയുന്നതിൻ്റെ അർത്ഥം. ഏ ഒമാൻസൽനാല കൗമിഹി, ഹബീബുൻ നജ്ജാറിൻ്റെ ജനതയുടെ മേൽ നാം ഇറക്കിയിട്ടില്ല മിൻബഅദിഹി, അദ്ദേഹത്തിന് ശേഷം മിൻ ജുന്തി മിനസ്സമായി, വാൻലോകത്ത് നിന്നൊരു സൈന്യത്തെയൊന്നും ഇറക്കിയിട്ടില്ല. ഒമാ കുന്നാ മുൻസിലി, നാം അങ്ങനെ ഇറക്കുന്നവരുമല്ല.
പിന്നെന്താ? ഓ ഇൻ ഇൻകാനത്ത് ഇൻകാനത്ത് അവരുടെ ശിക്ഷ ആയിട്ടില്ല, ഇല്ലാ സ്വൈഹത്തം വാഹിദത്തൻ, ഒരൊറ്റ ഗർജനമല്ലാതെ ആയിട്ടില്ല. ഇന്ന് നാഫിയത്താണ്, നിഫീൻ്റെ ഇന്നാണ്. ഇൻകാനത്ത് അവരുടെ ആ ശിക്ഷ അല്ല ആയിട്ടില്ല, ഇല്ലാ സ്വൈഹത്തം വാഹിദത്തൻ, ഒരൊറ്റ ഗർജനം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു ശബ്ദമാണ് അവരാ നശിപ്പിച്ചത്. അത്രയേ വേണ്ടൂ, അത്രയും നിസ്സാരരാണവർ. ഫൈദാഹും ഹാമിദൂൻ, അപ്പോൾ തന്നെ അവർ ഹാമിദീങ്ങളാണ്, അണഞ്ഞവരാണ്. തീ അണയുക എന്നല്ല ഹമദ എന്ന് പറഞ്ഞ അർത്ഥം. ഹാമിദൂൻ, അവർ വലിയ അവർ അവർ അവരൊരു അവരാണ് അഗ്നി എന്നാണ് അവരെ വിചാരം. മറ്റുള്ളതിനെയൊക്കെയും നാശം വിതക്കുന്ന, കരിച്ചു കളയുന്ന തീയാന്ന അവരെ വിചാരം. സത്യത്തിൽ അവർ ഹാമിദീങ്ങളാണ്, അണഞ്ഞുപോയവരാണ്. അണഞ്ഞുപോയ ചാരം എന്തിനെങ്കിലും കൊള്ളുവോ? ഒന്നിനും കൊള്ളൂല. അത്തരമൊരവസ്ഥയിൽ അവരായി മാറി എന്നർത്ഥം. ഇപ്പം സാധാരണഗതിയിൽ അങ്ങനെ ഒരു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തന്നെ എന്ത് ചെയ്യല്, നശിപ്പിക്കൽ, അല്ലാണ്ട് കുറേ മലക്കുകൾ ഇറക്കുന്ന പരിപാടിയൊന്നുമില്ല. പിന്നെ ബദർ യുദ്ധത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? മലക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദരിക്കാൻ വേണ്ടിയാണ്, പ്രവാചകർക്കൊരു അംഗീകാരമാണ്, മലക്കുകൾക്കും ഒരു പദവിയാണ് ബദറിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത്. പിന്നെ ബദറിൽ പിന്നെ ഒരു സമൂഹത്തെ അങ്ങനെ തന്നെ ഉന്മൂലനം ചെയ്യാനല്ല ഇറക്കിയതും. മലക്കുകൾ ഇറക്കിയത് എന്തിനാ? ഒരു സമൂഹത്തെ നശിപ്പിക്കാനാന്നോ? അല്ല, അവരെ ഒരു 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 യുദ്ധത്തിൽ പരാജയപ്പെടുത്തുക എന്നൊരു ലക്ഷ്യമേ ഉള്ളൂ. അല്ലാതെ മുശ്രിക്കീങ്ങളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയല്ല മലക്കുകൾ ഇറക്കിയത്. അവരെ യുദ്ധത്തിൽ തോൽപ്പിക്കുക, അത്രയേ ഉദ്ദേശമുള്ളൂ. അപ്പോൾ അള്ളാഹു താലാൻ്റെ സമ്പ്രദായം അങ്ങനെയല്ല എന്ന് പറഞ്ഞതാണ്. യാ ഹസ്രത്തൻ അലൽ ഇബാദ്, അടിമകളുടെ മേലുള്ള സങ്കടമേ. ഈ അടിമകൾക്ക് നാശം വന്നല്ലോ, അപ്പോൾ ഒരു ഒരു മജാസിയാനിതാന്ന് സങ്കടത്തെ സാധാരണ ആരും വിളിക്കില്ല, ഇപ്പം മജാസിയാനിതാ. ഒരു സങ്കടപ്പെടേണ്ട സമയം ഇത് എന്നർത്ഥം. അടിമകളുടെ മേൽ, ആ അടിമകളുണ്ടല്ലോ, ആ അടിമകളുടെ മേലുള്ള സങ്കടം എത്രയും വലിയ ഇതാണ് അവർക്ക് വന്നത്. മായത്തിഹിം മായത്തിഹിം റസൂലിൻ, അവർ അവരെ നശിപ്പിച്ചല്ലോ, അവരെ ഇല്ലാ സ്വയഹത്തം വാഹിദ, ഒരൊറ്റ ഗർജനം കൊണ്ട് അവരെ ഉന്മൂലനം ചെയ്തു. അപ്പോൾ എന്താണ് കാരണം എന്നുള്ള മുമ്പിൽ നിന്ന് തന്നെ മനസ്സിലാന്ന്. കാരണം അവർ കൊലപാതകം നടത്തിയതും പ്രവാചകരെ അവിശ്വ നിഷേധിച്ചതൊക്കെ മുമ്പ് പറഞ്ഞതാണ്, അതിൻ്റെ കാരണമാണ്. ഒന്നുകൂടി അത് വ്യക്തമാക്കുകയാണ് അവർ അവരെ ചെയ്തിയുടെ അവസ്ഥ. അതൊരു ഒരു പ്രവാചകന്മാരെ മാത്രമാണോ അങ്ങനെ ചെയ്തത്? അല്ല. മായത്തിഹിമിർ റസൂലിൻ, അവർക്ക് ഒരൊറ്റ റസൂലും വരുന്നില്ല. ഇല്ലാ കാനു ബിഹി യസ്തഹസിഊൻ, ഇല്ലാ കാനു അവരായിട്ടല്ലാതെ, ബിഹി ആ റസൂലിനെ കൊണ്ട് യസ്തഹസിഊൻ അവർ പരിഹസിക്കുന്നവരായിട്ടല്ലാതെ അവർക്ക് വന്നിട്ടില്ല. അപ്പോൾ ഏത് പ്രവാചകന്മാർ വന്നാലും അവർ ആ പ്രവാചകന്മാരെ ഈ ജനത എന്തു ചെയ്യും? പരിഹസിക്കും, അവരെ അവിശ്വസിക്കും, അവരെ പരിഹസിക്കും. അവരെ സ്വീകരിക്കുന്നതിന് പകരം, അവരെ വിശ്വസിക്കുന്നതിന് പകരം അവരെ പരിഹസിക്കുകയും അവിശ്വസിക്കുകയും ചെയ്യുകയാണ് അവരുടെ സമ്പ്രദായം തന്നെ. അപ്പോൾ ഒരു പ്രവാചകനെ കളവാക്കി എന്നത് മാത്രമല്ല അവരുടെ കുറ്റം, അവരുടെ സ്വഭാവം തന്നെ അങ്ങനെയാണ്. അപ്പോൾ അവർ ശിക്ഷക്ക് അർഹരാണ് എന്നർത്ഥം. അതായത് ഇനി ഒന്നുകൂടി പരീക്ഷിച്ചിട്ട് അവരെ നശിപ്പിച്ചാൽ പോരായിരുന്നോ എന്നൊരു ചോദ്യത്തിൻ്റെ മറുപടിയും കൂടിയാണത്. ഏ അവർ അവരിലേക്ക് പറഞ്ഞയച്ചിട്ട് കാര്യമില്ല, അവരുടെ സ്വഭാവം തന്നെയാണ്, അവരുടെ സഹജ സ്വഭാവമാണ് പരിഹസ പരിഹാസവും സത്യനിഷേധവും ഒക്കെ. അപ്പോൾ അവരെ ഉന്മൂലനം ചെയ്യലല്ലാതെ മറ്റൊരു മാർഗമില്ല. അപ്പൊ ഇതൊക്കെ മക്കയിലെ മുശ്രിക്കീങ്ങൾ കണ്ട് പാഠം ഉൾക്കൊണ്ട് ഉൾക്കൊള്ളേണ്ടതാണ്. അവലം മിറവു, അവലം മിറവു, അവരറിഞ്ഞില്ലേ? അറിയണ്ടേ? അറിയണം. ഏ അറിയണം എന്ന അർത്ഥത്തിന് ആര്? മക്കയിലെ മുശ്രിക്കീങ്ങൾ. കം അഹ്ലക്നാ ഖബ്ലഹും മിനൽ ഖുറൂനി, കം അഹ്ലക്നാ ഖബ്ലഹും, അവർക്ക് മുമ്പ് എത്ര ജനതയെയാണ് നാം നശിപ്പിച്ചത്. മിനൽ ഖുറൂനി, ജനത, ഒരുപാട് ജനതയെ നാം നശിപ്പിച്ചു എന്നർത്ഥം. ഏ അതൊന്നും അവരറിയില്ലേ? അറിയണ്ടേ? അറിയണം എന്നർത്ഥത്തിന് അറിഞ്ഞിട്ടുണ്ട്. അന്നഹും ഇലൈഹിം ലാ യർജിഊൻ, നിശ്ചയം ആ നശിപ്പിക്കപ്പെട്ടവർ ഇന്ന് കളവാക്കിക്കൊണ്ടിരിക്കുന്ന മക്കാ മുശ്രിക്കുകളുണ്ടല്ലോ, അവരുടെ അടുത്തേക്ക് ലാ യർജിഊൻ, അവർ മടങ്ങി വരിക പോലുമില്ല. അത്തരമൊരവസ്ഥയിൽ നശിപ്പിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആ സമുദായത്തെ അങ്ങനെ തന്നെ അവർക്ക് മടങ്ങി വരാൻ പറ്റാത്ത വിധം, അവരുടെ പിന്നെ തലമുറകൾ അവശേഷിക്കാത്ത വിധത്തിൽ ആ സമുദായത്തെ അങ്ങനെ തന്നെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. അവർക്ക് ഇവരിലേക്ക് മടങ്ങി വരാൻ പറ്റുമോ? ഇല്ല. അവര് അന്ന് കുറേ മുമ്പുള്ളവരാണ്, അവരെങ്ങനെയായി മക്ക മുശ്രിക്കിലേക്ക് മടങ്ങി വരിക? അത് അവരുടെ തലമുറകളിലായിട്ടെങ്കിലും മടങ്ങി വരാലോ. അപ്പൊ അങ്ങനെ തലമുറകളായി മടങ്ങി വരുന്ന അവസ്ഥ പോലുമില്ലാത്ത വിധത്തിൽ ബിഹദാഫിരിഹി, അവരുടെ വേരടക്കം വേരടക്കം എന്ത് ചെയ്ത് പിഴുതെറിയപ്പെടുന്ന വിധത്തിൽ നശിപ്പിച്ചു നശിപ്പിക്കപ്പെട്ടു എന്നർത്ഥം. ദുഃഖയും അവർക്ക് അറിയാം. വഇൻ കുല്ലുൻ വഇൻ കുല്ലുൻ ലമ്മാ ജമീഉൽ ലദൈനാ മുഹ്ളറൂൻ. വഇൻ കുല്ലുൻ, എല്ലാ സൃഷ്ടികളുമല്ല, ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞ് അവർ നശിച്ചുപോയി, മുശ്രിക്കീങ്ങളിപ്പം കളവാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇത് ഓരോരുത്തരും നശിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു എന്നാണോ? അവരെ ഇപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഗർജനം കൊണ്ട് നശിപ്പിച്ചു കഴിഞ്ഞു, അതൊക്കെ കഴിഞ്ഞു എന്നാണോ? അല്ല, തീർന്നിട്ടില്ല, ഇനിയും വരാനിരിക്കുന്നുണ്ട് എന്ന സൂചന. വഇൻ കുല്ലുൻ, ഈ സൃഷ്ടികൾ മുഴുവനും ഒരാളുമല്ല, ലമ്മാ ജമീഉൻ, ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരല്ലാതെയല്ല. ലമ്മ എന്ന് പറഞ്ഞാൽ ഇല്ലാൻ്റെ മാനക്ക്.
വഇൻകുല്ലുൻ ഈ ജനതയൊക്കെയും എല്ലാ സൃഷ്ടികളും അല്ല, ലമ്മാ ജമീഉൻ ഒരുമിച്ച് കൂട്ടപ്പെടുന്നവർ, മജ്മൂഉനാൻ്റെ അർത്ഥം ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരല്ലാതെ അല്ല, എല്ലാവരെയും ലദൈന നമ്മുടെ അടുത്ത് പുനർജന്മത്തിന് ശേഷം നമ്മുടെ അടുത്ത് ഒരുമിച്ച് കൂട്ടപ്പെടും. മുഹ്ലറൂൻ അവർ ഹിസാബിന് വേണ്ടി ഹാജരാക്കപ്പെടുന്നവരുമല്ലാതെ അല്ല. അവരുടെ ഓരോ ചെയ്തിയും അവരുടെ അവരുടെ നന്മകളും തിന്മകളും എല്ലാം വിചാരണ ചെയ്യപ്പെടാൻ വേണ്ടി ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരാണ്. ഒമാ നാഫിയത്തുൻ, മാ നാഫിയത്താണ്, നഫീൻ്റെ മായാണ് നർത്തം, മൗസൂലിയൊന്നുമല്ല, മസ്തരിയത്തൊന്നുമല്ല. ഒമാ അൻസല നാം ഇറക്കിയിട്ടില്ല, അലാ ഖൗമിഹി ഐ ഹബീബ്, ഹബീബ് നജാറിൻ്റെ ജനതയുടെ മേൽ, ലമീർ ഹബീബിലേക്കാണ് മടങ്ങുന്നത്. മിൻ ബഅദിഹി ഹബീബിൻ്റെ മരണശേഷം, ബഅദ മൗത്തിഹി ഹബീബ് നജാർ മരിച്ച ശേഷം, മിൻ ജുന്തി മിനസ്സമായി മരിച്ച ശേഷം ഒരു അഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഒരു വീക്ഷണം ഉണ്ടെന്ന് അദ്ദേഹത്തെ ജീവനോടെ ഉയർത്തിയതാണെന്ന്. അങ്ങനെയാണെങ്കിൽ അതിന് അത് അദ്ദേഹത്തിന് ശേഷം എന്നാണ് അദ്ദേഹത്തെ ഉയർത്തിയ ശേഷം. എത്രയാലും ഭൂമിയിൽ നിന്നും അദ്ദേഹം അപ്രത്യക്ഷമായല്ലോ, പോയല്ലോ, ഭൂമുഖത്ത് നിന്ന് പോയല്ലോ. മിൻജുന്തി മിനസ്സമായി ആകെ വാനലോകത്ത് നിന്ന് ഒരു സൈന്യത്തെയും നാം അയച്ചിട്ടില്ല. ഈ മലായിക്കത്തിൻ, ജുന്ത് എന്ന് പറഞ്ഞാൽ മലക്കുകളെ, ലി ഇഹ്ലാക്കിഹിം അവരെ നശിപ്പിക്കാൻ വേണ്ടി ഒരു മലക്ക് മലക്കുകളാകുന്ന സൈന്യത്തെയൊന്നും നാം ഇറക്കിയിട്ടില്ല. ഒമാ കുന്ന മുൻസിലീന മലായിക്കത്തൻ, മലക്കുകളെ നാം ഇറക്കുന്നവരുമല്ല. അങ്ങനെ ഒരു സമ്പ്രദായം നമുക്കില്ല. ലി ഇഹ്ലാക്കി അഹദിൻ, ഒരാളെയും നശിപ്പിക്കാൻ വേണ്ടി മലക്കുകളെ ഇറക്കുന്നവരല്ല നമ്മൾ. അതിൻ്റെ ഒരു ആവശ്യമില്ല. അങ്ങനെ ഒരു മലക്കുകൾ ഇറക്കിയിട്ടൊന്നും നശിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു ജിബ്രീലിൻ്റെ ഒരു ഒരൊറ്റ മലക്കിൻ്റെ ആവശ്യമേ ഉള്ളൂ, അതും തീർത്ത് വേണ്ട. ഇൻ മാ ഇന്ന് മാ നഫീൻ്റെ മാൻ്റെ അർത്ഥത്തിനാണ് അർത്ഥം. മാ കാനത്ത് ഉഖൂബത്തുഹും അവരുടെ ശിക്ഷ അല്ല, ഇല്ലാ സൈഹത്തം വാഹിദത്തൻ ഒരൊറ്റ ഗർജനമല്ലാതെയല്ല. സ്വാഹബിഹിം ജിബ്രീലു അവരെ അവരെ കൊണ്ട് ഗർജിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാമത്തു വസ്സലാം അവരെ കൊണ്ട് ഗർജിച്ചു, ഒരൊറ്റ ശബ്ദമിടല്. ഫൈദാഹും അപ്പ തന്നെ അവർ ഹാമിദൂൻ അണഞ്ഞവരാണ്, തീ കെട്ടുപോയി എന്നാണ് ഹമദൊക്കെ ഉപയോഗിക്കുക. അപ്പം ഇവിടെ ജീവൻ്റെ തുടിപ്പ് നഷ്ടപ്പെട്ടു. ഐ സാക്കിനൂന സാക്കിനിങ്ങളെ നടങ്ങിപ്പോയവരാണ്, മയ്യത്തൂന മരിച്ചവരായി മാറി. യാ ഹസ്രത്തൻ അലൽ ഇബാദ് ഹാഉലായി വനഹവിഹിം, ഇവരും ഇവ ഇവരെ പോലത്തവരുടെ മേലുമുള്ള സങ്കടമേ. അതാരൊക്കെ ഇവരെ പോലത്തവർ? മിമ്മൻ കദ്ദബ റുസുല ഫഉഹ്ലിക്കു, മിമ്മൻ കദ്ദബ റുസുല പ്രവാചകന്മാരെ കളവാക്കിയവരാൽ ഫഉഹ്ലിക്കു എന്നിട്ട് അവർ നശിപ്പിക്കപ്പെടുകയും ചെയ്തു. അങ്ങനത്തെ വിഭാഗത്താൽ അവർക്ക് അവർക്കുള്ള സങ്കടമേ. അവരെ ഈ ദുന്യാവിൽ വെച്ച് ഇങ്ങനെ ശിക്ഷിക്കുന്നു, ആഖിറത്തിൽ വെച്ചിട്ട് നരകത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു അല്ലേ. ആട്ടെ ഹസ്രത്ത് എന്ന് പറഞ്ഞാൽ ശിദ്ദത്ത് വഹിയ ശിദ്ദത്തു അല്ലും കഠിന വേദന എന്നാ അതിൻ്റെ അർത്ഥം. ഓ നിദാഉഹ മജാസുൻ, ഹസ്രത്തിന് നിദാ ചെയ്യൽ മജാസാണ്.
ഐ അപ്പോൾ സാധാരണ ഒരു വ്യക്തിനല്ലേ നിദാ ചെയ്യുക, വിളിക്കുക എന്ന് പറയുന്നൊരു ജീവനുള്ളതിനല്ലേ, മറ്റേനെ വിളിക്കുക. പിന്നെ കവിതയിലൊക്കെ വിളിക്കുമല്ലോ അല്ലേ, നമ്മളെ അലങ്കാര പ്രയോഗം എന്ന് പറയൂലേ സാഹിത്യത്തിൽ പാട്ടിലും കാര്യങ്ങളൊക്കെ. പിന്നെ അമ്പിളിമാവനെയൊക്കെ വിളിക്കുന്നില്ലേ, അതുപോലെ എന്നർത്ഥം. ഏഹ് അമ്പിളിമാവനെ സ്നേഹത്തോടെ വിളിക്കുന്നതാണ്, ഇത് സങ്കടത്തോടുള്ളത്. ഐ ഹാദാ അവാനുക്കി, ഹാദാ അവാനുക്കി, ഇത് നിന്റെ സമയമാണ്. അവാനുക്കി ഹസ്രത്തായ നിന്റെ സമയമാണ്. ഫഹദുരി, അതുകൊണ്ട് നീ വാ. അത് നിദാ, ഏത് നിദാവിൻ്റെ അർത്ഥം ഹുദുരി എന്ന വരുന്നല്ലേ. ആ പിന്നെ ഒരാളെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തെന്നാ? യാ സെയ്തു, സെയ്ദേ എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? വിടവാന്നല്ലേ. ആ അത് നിദാവിൻ്റെ അർത്ഥമാണ്. അപ്പോൾ ഇപ്പം ഹസ്രത്ത് ഇവിടെ ഉണ്ടാകേണ്ട സമയമാണ്, അതുകൊണ്ട് നീ വരണം എന്നാ അതിൻ്റെ അർത്ഥം. മായത്തിഹിമ റസൂലിൻ, അവർക്ക് ഒരൊറ്റ ദൂതനും വരുന്നില്ല, വന്നിട്ട് വരു വന്നിട്ടില്ല, വന്നില്ല വരുന്നില്ല എന്നാണ് വന്നിട്ടില്ല എന്നർത്ഥം. ഇല്ലാക്കാനോ ബിഹി യസ്തഹ്സിഊൻ, അവർ ആ ദൂതനെ കൊണ്ട് പരിഹസിക്കുന്നവരായിട്ടല്ലാതെ. ഇത് മസൂഖുൻ, ഈ ആയത്ത് കലാമ് മസൂഖുൻ, അത് കൊണ്ടുവരപ്പെട്ടതാണ്. സാക്ക എന്ന് പറഞ്ഞാൽ തെളിച്ചു, ഡ്രൈവ് ചെയ്തു എന്നൊക്കെ അർത്ഥം. അപ്പോൾ കൊണ്ടുവരപ്പെട്ടത് എന്നർത്ഥം ഇവിടെ. ലിബയാനി സബബിഹ, ആ ഹസ്രത്തിൻ്റെ കാരണം വിവരിക്കാൻ വേണ്ടി. എന്തെന്നാ ഹസ്രത്ത് ഉണ്ടാവാനുള്ള കാരണം എന്തെന്നാ? ഹസ്രത്തിൻ്റെ കാരണം അവര് പരിഹസിച്ചതാണല്ലേ. ലിസ്തിമാലിഹി, ആ സബബ് മുസ്തമിലായതിനെ ഉൾക്കൊള്ളിച്ചതിന് വേണ്ടി. അലസ്തിഹ്സാഇഹിം, അവർ പരിഹസിക്കുന്നതിൻ്റെ മേൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, പരിഹസിക്കലിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് അവർ പരിഹസിച്ചതാണെന്നതിൻ്റെ കാരണം. അൽ മുഅദ്ദി, ആ പരിഹാസമാണ് ചേർത്തത് ഇലാ ഇഹ്ലാക്കിഹിം, അവരെ നശിപ്പിക്കലിലേക്ക് ചേർത്തത്. ആ പരിഹാസമാണ്. പരിഹാസം എന്ന് പറയുന്നത് നിഷേധമെല്ലാം അതിനെ ലാസിമായി വരുന്നതല്ലേ, സത്യനിഷേധവും പ്രവാചകരെ കളവാക്കലും അതൊക്കെ അത് ഇസ്തിഹ്സാവിൻ്റെ അകത്ത് പെട്ടത് തന്നെയാണ്. അതാണ് അൽ മുഅദ്ദി അൽ ഇസ്തിഹ്സാഇഹിം, അവരുടെ ഇസ്തിഹ്സാഇനെ ചുറ്റിയതാണ് സബബ്. അൽ മുഅദ്ദി ആ ഇസ്തിഹ്സാ കൂട്ടിയിട്ടുണ്ട് ഇലാ ഇഹ്ലാക്കിഹിം, അവരെ നശിപ്പിക്കലിലേക്ക്. അൽ മുസബ്ബബി അൻഹു, ആ നശിപ്പിക്കലിനെ തൊട്ട് കാരണാക്കപ്പെട്ടതാണ് അൽ ഹസ്രത്തു, ഹസ്രത്ത് അല്ലേ, അതിനെ തൊട്ട് കാരണാക്കപ്പെട്ടതാണ് ഹസ്രത്ത്. അപ്പോൾ കാരണത്തിൻ്റെ കാരണം, കാരണത്തിൻ്റെ കാരണം ഇസ്തിഹ്സാ സബബ് അവരുടെ അവരെ ഹലാക്കാക്കുവാനുള്ള കാരണമാണ്. ആ ഹലാക്കാക്കലാണ് എന്തിന് കാരണോ? അവരുടെ ഹസ്രത്തിന് കാരണം ആകത്തു. അങ്ങനെ അവലം അലമ്യറവു, അലമ്യറവു അഹ്ലു മക്ക, അലമ്യറവു എന്ന് പറഞ്ഞാൽ അവർ അറിഞ്ഞില്ലേ, അഹ്ലു മക്ക മക്കാർ, അതായത് മുശ്രിക്കീങ്ങൾ. അൽ ഖായിലൂന നബി ലസ്ത മുർസല, ലസ്ത മുർസല എന്ന് നബിയോട് പറയുന്ന ആ അഹ്ലു മക്ക അറിഞ്ഞില്ലേ? ഇസ്തിഫാമലി തഖ്രീർ, ഇസ്തിഫാമ് തഖരീറിനാണ്, അറിയ അറിഞ്ഞിട്ടുണ്ട്. ഏ അതായത് അവർ തഖരീർ എന്ന് പറഞ്ഞാൽ മുഖാത്തബിന് എന്ത് ചെയ്യുക, ശേഷം പറയാൻ പോകുന്ന കാര്യം കൊണ്ട് സമ്മതിപ്പിക്കുക. അങ്ങനെ അറിഞ്ഞിട്ടുണ്ട്, അറിയണം, അറിഞ്ഞിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ. ഐ അലിമു, അവരറിഞ്ഞില്ലേ. കം അഹ്ലക്കിന, കം ഖബരിയത്തും ബിമാന കസീറൻ, ഖബരിയായ കമ്മാണ്, ബിമാന കസീറൻ ധാരാളം ജനതയെ, മാമൂലത്തുൻ ലിമാ ബഅദഹ, മാ ആ കമ്മിന് ശേഷമുള്ളതിനേക്കുള്ള മാമൂലാണ്. അതായത് അഹ്ലക്കിന എന്ന ഫീലിൻ്റെ മഫ്ഊലാണ് കമ്മ്. പിന്നെയോ മുഅല്ലിഖത്തുൽ ലിമാ ഖബലഹ, മാ ഖബലിനെ അത് തഅലീഖാക്കിയതാണ് അനിൽ അമലി അമലത്തൊട്ട്. അതായത് ലമ്യറോ യറോ എന്ന് പറയുന്ന രണ്ട് മഫ്ഊലിൻ്റെ സാധനമല്ലേ, അതിനെന്ത് ചെയ്തിട്ടുണ്ട്, തഅലീഖാക്കാൻ മുടക്കി കളഞ്ഞിട്ടുണ്ട്, അമലിനെ തൊട്ട് മുടക്കിയിട്ടുണ്ട്. അമലിനെ തൊട്ട് മുടക്കുന്ന കമ്മ് ഇസ്തിഫാമിയായ കമ്മാന്ന്. പക്ഷെ ഇവിടെ ഖബരിയത്ത് എന്നാ പറഞ്ഞത്. സംഗതി ഇസ്തിഫാമിയായ കമ്മിനെന്ത് ചെയ്യൂ, അല്ല ഖബരിയത്തായ കമ്മിന ഇസ്തിഫാമിയായ കമ്മിൻ്റെ സ്ഥാനത്ത് നടത്തും തഹലീക്കിൽ. മഅലിക്കത്തുലിമാ ഖബലഹ അനിൽ അമലി വൽ മഅന, ആകത്തുക അർത്ഥം ഇന്ന അഹ്ലക്ന ഖബലഹും കസീറൻ മിനൽ ഖുറൂനി വൽ ഉമമീന. ഖുറൂൻ എന്ന് പറഞ്ഞാൽ ജനത, ധാരാളം ജനതയെ അവർക്ക് മുമ്പ് നാം നശിപ്പിച്ചിട്ടുണ്ട്. ഇതാദ്യത്തെ സംഭവമൊന്നുമല്ല, ഒരുപാട് ജനതയെ എന്ത് ചെയ്തിട്ടുണ്ട്, നശിപ്പിച്ചിട്ടുണ്ട്. അന്നഹും അതിൽ നിന്ന് ബദലായിട്ട് അൽ മുഹലക്കീന അവരിൽ ആ നശിപ്പിക്കപ്പെട്ടവര് ഇലൈഹിം അയൽ ഇലൽ മുക്കദ്ദിബീന, ഇന്ന് ഈ കളവാക്കുന്ന മക്കയിലെ മുശ്രിക്കുകളുണ്ടല്ലോ ഇവരിലേക്ക് ലായർജിഊൻ അവർക്ക് മടങ്ങി വരികയില്ല, അവർ മടങ്ങി വരികയില്ല. അന്നഹും ലായർജീനോ ഇലൈഹിം, അന്നഹും ഈ മുഹലക്കീങ്ങളായ നശിപ്പിക്കപ്പെട്ട ജനത അവർ മടങ്ങി വരൂല ഇലൈഹിം ഇന്ന് ഈ കളവാക്കുന്ന വിഭാഗത്തിലേക്ക്. അന്നഹും എന്ന് പറഞ്ഞാൽ അയൽ മുഹലക്കീന നശി അന്ന് നശിപ്പിക്കപ്പെട്ട വിഭാഗങ്ങൾ, ജനത, ഒരുപാട് ജനത, അവര് ഇലൈഹിം ഇലൽ മുക്കദ്ദിബീന ഇന്നീ കളവാക്കിക്കൊണ്ടിരിക്കുന്ന വിഭാഗം ഉണ്ടല്ലോ ഇവരിലേക്ക് ലായർജിയൂന അവർക്ക് മടങ്ങി വരാൻ കഴിയില്ല എന്നും അവരറിയില്ല, എന്ന് അവരറിയില്ല. അതായത് അങ്ങനെ നശിപ്പിച്ചിട്ടുണ്ട്, അതിനൊന്ന് ബദലായിട്ട്, അതായത് ഇങ്ങനെ അവർക്ക് മടങ്ങി വരാൻ കഴിയില്ല. നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ മടങ്ങി വരാൻ കഴിയില്ലല്ലോ, അതിനെ ഒന്ന് ഒന്നിനെ ലാസിമാക്കുന്ന സംഗതിയാണത്. ഏ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ആ ജനത തന്നെ അങ്ങനെ തന്നെ നശിപ്പോയല്ലോ, സന്താന പരമ്പരകൾ ഉണ്ടാകാത്ത വിധത്തിൽ അവർ നശിപ്പോയി. അപ്പം അങ്ങനെ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം എന്തെന്നാ? അങ്ങനെ നശിപ്പിച്ചിട്ടുണ്ടെന്ന് അങ്ങനെ അറിയാം എന്നാ അല്ല. അഫലാ യഅ്തബിറൂന ബിഹിം, ആ നശിപ്പിക്കപ്പെട്ട ഒരുപാട് സമുദായങ്ങളെ കൊണ്ട് ഇന്ന് ഈ ജീവിച്ചിരിക്കുന്ന കളവാക്കിക്കൊണ്ടിരിക്കുന്നവർ പാഠം ഉൾക്കൊള്ളുന്നില്ലേ എന്ന ചോദ്യം. പാഠം ഉൾക്കൊള്ളണം, പാഠം ഉൾക്കൊള്ളണം എന്ന അർത്ഥത്തിന് തക്രീർ, പാഠം ഉൾക്കൊള്ളുക തന്നെ ചെയ്യണം.
ഇനി വ അന്നഹും എന്നത് അന്നഹും ഇലൈഹിം ലാ യർജിഊൻ എന്നതിൽ അവസാനം വരെയുള്ള ബദലും മിമാ ഖബലു, മാ ഖബൽ എന്ന ബദലാണ്. അതായത് കം അഹ്ലക്ന എന്ന അതിൽ നിന്ന് കം അഹ്ലക്ന എന്ന ഇസ്തിഫാമിൻ്റെ അർത്ഥത്തിനുള്ളതല്ല, അത് ബിരിയായത്തിൽ മാനൽ മദ്കൂർ പറയപ്പെട്ട മാന പരിഗണിക്കലുണ്ട്. അതായത് അന്ന അഹ്ലക്ന എന്ന അർത്ഥമുണ്ടല്ലോ, വൽ മാന അന്ന അഹ്ലക്ന ഖബലഹും എന്നല്ലേ അർത്ഥം എടുത്തത്, ആ അർത്ഥപ്രകാരം ബദലാണ്. അതായത് നശിപ്പിച്ചിട്ടുണ്ട്, നശിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിനൊരു ഇസ്തിമാല് ബദൽ. നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താക്കാൻ കഴിയില്ല, അവർക്ക് മടങ്ങി വരാൻ കഴിയില്ല. അതിൽ നിന്ന് ഇസ്തിമാല് ബദലായിട്ട് എടുക്കാം. ഇനി വ ഇൻ നാഫിയത്തുൻ, വ ഇൻ നാഫിയത്തുൻ, ഇന്ന് നാഫിയത്താണ്. വ ഇൻ കുല്ലുൻ ലമ്മാ ജമിയുൻ, എല്ലാ ജനതയും അല്ല, ലമ്മാ ജമിയുൻ ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരല്ലാതെയല്ല. അപ്പോൾ ഇന്ന് മാ മാൻ്റെ മാനക്ക്, ലമ്മ എന്നത് ഇല്ലാൻ്റെ മാനക്ക്. ഏ ഇനി അങ്ങനല്ല, ഒരു മുഖഫഫത്തായിട്ടും വെക്കാം. നമ്മൾ ഖത്തറിനത്തെ പഠിച്ചിട്ടില്ലേ, ഇന്നയുടെ മുഖഫഫത്തായ ഇൻ, അങ്ങനെയും അർത്ഥം പറയാം. ഇൻ നാഫിയത്തുൻ, ഇൻ നാഫിയത്താണ്, ഔ മുഖഫഫത്താണ് അല്ലെങ്കിൽ മുഖഫഫത്താണ്. മുഖഫഫത്ത് പറഞ്ഞാൽ ഇന്ന, തൗക്കീദിൻ്റെ ഇന്ന, സാധാരണ ഇന്ന തന്നെ. ഇൻ കുല്ലുൻ എല്ലാവരും അല്ല, ഐ ജമീഉൽ ഖലായിഖി, ജമീഉൽ ഖലായിഖ് അല്ല, മുബത്തദുൻ കുല്ലുന്ന് പറയുന്ന മുബത്തദ ആണ്. ലമ്മ ബി തസ്ദീദി, ലമ്മ എന്നത് തസ്ദീദ് കൊണ്ട് ബിമാന ഇല്ല, ഇല്ലേൻ്റെ മാനക്കാണ്, ഇല്ലേൻ്റെ മാനക്ക്. ഒബി തഖ്ഫീഫിനി ലമ എന്നുമുണ്ട്, തഖ്ഫീഫുണ്ട്. അപ്പോൾ ഫലാമു ലമ എന്ന് പറയുമ്പോൾ ലാമ് ഫാരിഖത്തുൻ, ഫാരിഖത്തായ ലാമാണ്. മാ മസീദത്തുൻ, മാ മസീദത്തു ആണ്. ജമീഉൻ എല്ലാവരും ആണ്. അപ്പോൾ തഖ്ഫീഫിൻ്റെ ഇന്നാവുമ്പോൾ എല്ലാവരും നഫിയാവാൻ പറ്റൂലല്ലോ ശേഷം. അപ്പം മാ മാ മസീദത്താക്കിയാൽ മതി, ലാമ് ഫാരിഖത്തു. ഇൻകുല്ലുൻ ലമാ ജമിയുൻ, ജമീ ഒരുമിച്ച് കൂട്ടപ്പെടുന്നവർ ആണ്, ഒരുമിച്ച് കൂട്ടപ്പെടുന്നവർ ആണ്. ആദ്യം പറഞ്ഞ നാഫിയത്തനുസരിച്ച് തസ്ദീദായിട്ട് എന്ത് ചെയ്യൂ, ഇല്ലാൻ്റെ മാനക്ക് വെക്കൂ. ഇൻകുല്ലുൻ ലമ്മാ ജമിയുൻ, ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരല്ലാതെ അല്ല. അപ്പോൾ അർത്ഥം ഒന്നെന്നെ. എന്നിട്ട് ജമിയ ഖബറുൽ മുബത്തദൈ, മുബത്തദൈൻ്റെ ഖബറാണ്, മുബത്തദൈൻ്റെ ഖബറാണ്. അതായത് കുല്ലി എന്നത് മുബത്തദ എന്ന് പറഞ്ഞു. ഇന്നേ മുഖഫഫത്താണെങ്കിലും മുഹമ്മലത്ത പിന്നെ അമലുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് മുബത്തദ എന്നാണ് എടുത്തത്. ഏത് ആക്കിക്കഴിഞ്ഞാലും നഫി നാഫിയത്തായാലും മുഖഫഫത്തായാലും ഒക്കെ കുല്ല് മുബത്തദാണ്. ജമി എന്ന് പറയുന്നത് ഖബറുമാണ്, മുബത്തദിൻ്റെ ഖബറുമാണ്. ജമി എന്ന് പറഞ്ഞാൽ ഈ മജ്മൂനാന്ന് അർത്ഥം, ഒരുമിച്ച് കൂട്ടപ്പെടുന്നവർ ആണ്, അല്ലെ, ഒരുമിച്ച് കൂട്ടപ്പെടുന്നവർ അല്ലാതെ അല്ല. ലദൈന ഇന്ധന നമ്മുടെ അടുത്ത്, ഫിൽ മൗഖിഫി മൗഖിഫിൽ നിൽക്കുന്ന സ്ഥലത്ത്, ബഅദ ബഅസിഹിം, അവരെ പുനർജനിപ്പിച്ച ശേഷം, ബഅസ് പുനർജനിപ്പിക്കുക, പുനർജനിപ്പിച്ച ശേഷം മൗഖിഫിൽ അവർ ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരല്ലാതെയല്ല. മുഹ്ലറൂന ലിൽ ഹിസാബി, മുഹ്ലറൂന അവർ ഹാജരാക്കപ്പെടുന്നവരാണ്. രണ്ടാം ഖബർ ലിൽ ഹിസാബ്, ഹിസാബിന് വേണ്ടി ഹാജരാക്കപ്പെടുന്നവരല്ലാതെയല്ല. ഖബറും സാനിൻ രണ്ടാമത്തെ ഖബറാണ്. അതായത് ഇങ്ങനെയൊക്കെ ശിക്ഷ കഴിഞ്ഞെന്ന് വിചാരിച്ച് രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ട, എന്നാൽ പിന്നെ ഏറി വന്നാൽ മരിക്കണം എന്നല്ലേ ഉള്ളൂ എന്ന് ചിലപ്പോൾ ചിന്തിച്ചെന്ന് വരാം. ഏഹ് ഈ രക്തസാക്ഷികളൊക്കെ ഉണ്ടാക്കുന്ന ഈ ആധുനിക യുഗത്തിൽ പിന്നെ ഏറി വന്നാൽ മരിക്കണം എന്നല്ലേ ഉള്ളൂ. അങ്ങനെയല്ല, അവരെന്ത് ചെയ്യും? അവരുടെ ഓരോ പ്രവർത്തനങ്ങളും വിചാരണക്ക് വിധേയമാക്കപ്പെടുകയും നമ്മുടെ അടുത്ത് ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യും. എന്നിട്ട് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും പോകേണ്ടി വരും. അപ്പോൾ കഴിഞ്ഞ് എന്ന് വിചാരിക്കേണ്ട, ആത്യന്തികമായ പരലോക ജീവിതത്തി ജീവിതത്തിൻ്റെ കാര്യവും കൂടി ഓർമ്മിപ്പിച്ചതാ. ദുന്യാവിൽ വെച്ച് നശിപ്പിച്ചു എന്നല്ലേ ആദ്യം പറഞ്ഞത്, കമ്മഹലക്കന. അപ്പോൾ ഈ നശിപ്പിക്കൽ കൊണ്ട് തീർന്നു എന്ന് വിചാരിക്കേണ്ട, ആഖിറത്തിലേക്ക് അതിനേക്കാൾ വലിയ ശിക്ഷ അങ്ങോട്ട് വരാനും ഇരിക്കുന്നുണ്ട് എന്നർത്ഥം.